ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് ആർദ്രം പാലിയേറ്റീവിൻ്റെ ഹോം കെയറിന് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം തന്നെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഒരു ഒഴിവ് ദിവസമായപ്പോൾ നമ്മൾ രോഗികളെയൊക്കെ സന്ദർശിക്കാനും അവരുടെ കൂടെ കുറച്ച് സമയം ചിലവഴിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും പറ്റിയതാണ് നമ്മൾ ഹോം കെയർ പോവുകയാണെങ്കിൽ. നമ്മൾ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അവിടെ 3 രോഗികളാണ്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമം തന്നെയാണല്ലേ. നമ്മളെ വീട്ടിലൊക്കെ ഒരു രോഗികളുണ്ടെങ്കിൽ തന്നെ നമ്മൾ എത്രത്തോളം വിഷമഘട്ടത്തിലായിരിക്കും. അപ്പോൾ അവരുടെ അടുത്തൊക്കെ കുറച്ച് നേരം ഇരുന്നിട്ടും അവരുടെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, സിസ്റ്റർമാരെ ഞങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ നമ്മളെ കാത്തിരിക്കണ വീടുകളും ഉണ്ട്. ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഹോം കെയർ ഒന്ന് പോയി നോക്കുക. അതുപോലെ കുറച്ച് ദിവസം തന്നെ ഞാൻ പോയിട്ട് മാസങ്ങളോളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട് എനിക്ക്. ഇങ്ങനെ ഓരോ ഭാഗത്ത് ചെല്ലുമ്പോഴും പലവിധ രോഗങ്ങളാൽ വിഷമിക്കുന്ന ആൾക്കാരാണ് നമുക്ക് കാണാൻ പറ്റിയത്. ഇന്ന് ഭയങ്കര ടെൻഷനായിട്ടോ വീട്ടിലെത്തിയിട്ടുണ്ട് ഞാൻ. അതൊക്കെ ഓരോന്ന് ആലോചിച്ച്, കാരണം നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് ഇതുപോലെ പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. തൃക്കടീരി, കുറ്റിക്കോട് ഈ ഭാഗങ്ങളിലൂടെയാണ് ഇന്ന് ഹോം കെയർ പോകുന്നത്. അപ്പോൾ ആ വഴിയൊക്കെ ഉള്ളേരിയയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ പോകുമ്പോൾ അങ്ങനെ വീഡിയോസ് എടുത്തതാണ്. ഒരു മഹത്തരമായൊരു സേവനമാണ് നമ്മൾ ആർദ്രം പാലിയേറ്റീവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ വീട് സന്ദർശിക്കുമ്പോൾ മരുന്നും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക മാത്രമല്ല ചെയ്യണത്, അവരുടെ സാമ്പത്തികമായും അവർക്ക് എത്രത്തോളം വിഷമഘട്ടങ്ങളാണ് എന്നൊക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഓരോ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്നത്. പിന്നെയും നമ്മൾ ആ വീട്ടിലേക്ക് എന്തെല്ലാം കൊടുക്കണം എന്നൊക്കെ അവരോട് ചോദിച്ചിട്ടും പറഞ്ഞിട്ടും ഒരുപാട് സന്തോഷകരമായിട്ട് തന്നെ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുക കേട്ടോ. അവർക്കും തന്നെ നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. കാരണം അവരുടെ കൂടെ നമ്മളുണ്ട് എന്നുള്ളൊരു ആശ്വാസം അവർക്ക് തീർച്ചയായും ഉണ്ട്.
അതുപോലെ തന്നെ നമ്മൾ പറയാം മാലാഖമാരാണെന്നല്ലേ സിസ്റ്റർമാർ. അവരെ കാണുമ്പോൾ അവർക്കുള്ളൊരു സന്തോഷം എത്രത്തോളമാണെന്ന് അറിയോ? തീർച്ചയായും നിങ്ങളെല്ലാവരും ഒരു ദിവസമെങ്കിലും ഒന്ന് പോയാൽ തീർച്ചയായും നമ്മളെപ്പോഴും ഇത് പോയി കൊണ്ടിരിക്കും. നമ്മളെ വീട്ടിലെ ജോലിയൊക്കെ മാറ്റി വെച്ച് ഇവർക്ക് വേണ്ടി ഒരു ദിവസം നമ്മൾ പോവാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.